നിങ്ങളുടെ ഗുരു എന്താണ് പാപികളുടെയും ചുങ്കക്കാരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? അപ്പൊ എന്താ സംഭവിക്കുന്നറിയാമോ? ആക്ച്വലി ദൈവത്തിന്റെ പ്രവർത്തനത്തിന് അതിരുകൾ നിശ്ചയിക്കുകയാണ് അവർ. ചിലപ്പോൾ നമുക്കൊക്കെ പറ്റിപ്പോകുന്നേ, നമ്മളൊരല്പം കൂടുതൽ പ്രിവിലേജ്ഡ് ആണെന്ന് തോന്നി തുടങ്ങുമ്പോൾ ഫരിസേനിക് ആറ്റിറ്റ്യൂഡ് അതാണ്. നമ്മളല്പം കൂടുതൽ പ്രിവിലേജ്ഡ് പീപ്പിൾ ആണെന്ന് ഒരു പരിധിക്കപ്പുറത്ത് നമുക്ക് തോന്നിക്കഴിയുമ്പോൾ അത് മറ്റുള്ളവരെ ഇകഴ്ത്താൻ നമ്മൾ ആയുധമാക്കി തുടങ്ങുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മളിലും ഒരു ഫരിസൈനിക് ആറ്റിറ്റ്യൂഡ് വളർന്നു വരികയാണ്. ഒരു ഫരിസൈനിക് ആറ്റിറ്റ്യൂഡ്. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അതിര് നിശ്ചയിക്കുന്നവരായി മാറരുത്. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തുന്നവരായിട്ട് മാറരുത്. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അതിർവരമ്പുകളും വരകളും തീർക്കുന്നവരായി നമ്മൾ മാറിപ്പോകരുത്. ദൈവത്തിന് നമ്മുടെ ബുദ്ധിക്ക് അതീതമായ രീതിയിൽ, നമ്മുടെ ചിന്തകൾക്ക് അതീതമായ രീതിയിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ദൈവം അത് പ്രവർത്തിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുകയും തിരിച്ചറിയുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.